വെക്കുന്നതിനുമ്പ് വീടിന് കുറ്റി അടിക്കുന്നതിനു മുമ്പ് എഞ്ചിനീയറെ കാണാ പോകുന്നതിനുമ്പ് വണ്ടി എടുക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടാകുമ്പോ നീ ചെയ്യേണ്ടത് എന്തെന്നറിയുമോ അള്ളാന്റെ റസൂര് പറയുകയാണ് ഈ രണ്ട് കയത്ത് നമസ്കരിക്കണേ സലാം വീട്ടിയതിനു ശേഷം അള്ളാഹുബിന്റെ ദുർബാറിലേക്ക് ഇരക്കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയണം കച്ചവടം തുടങ്ങാൻ പോവുകയാണ് തമ്പുരാന് നല്ലതാണോ മോശമാണോ ഇതിലൂടെ ഞാൻ രക്ഷപ്പെടുമോ ഇതിലൂടെ ഞാൻ പരാജയപ്പെടുമോ എനിക്കറിയില്ല തമ്പുരാന് അല്ലാ ഇത് നല്ലതാണെങ്കിൽ ഇത് നല്ലതാണെങ്കിൽ നീ നടത്തി തരണേ അല്ലാ പോകുന്ന വഴികളൊക്കെ തുറന്നു തരണേ അല്ലാ ഈ കച്ചവടത്തിലൂടെ ഞാൻ നഷ്ടപ്പെട്ടു വീട് മണ്ണറ മണിയറാക്കി തരാന് നമുക്ക് സ്വാലീകളായ മക്കളുണ്ടാണോ വെറും ഡിഗ്രിയും പി ജിയും ഡിപ്ലോമയും സെറ്റും നെറ്റും ബിഫാമും ബി ഡി എസും എം ബി ബി എസും സി എയും സി എംഇ മാത്രം പഠിപ്പിച്ച മനുഷ്യന്മാര് അവർക്ക് ഇതലാബ് ഇതാമ് ഇഫ്ഫാമും ഇതാറും ഇതാബും ബിലാവുന്ന പഠിപ്പിച്ചു കൊടുക്കണം അതിന് ആറാം ക്ലാസ്സിൽ നിന്ന് മദർസിന്ന് ഒഴിവാക്കി എങ്ങനെ കിട്ടുക എങ്ങനെ കിട്ടുക കുറേ കിതാബുകൾ ആൾക്കാര് ചോദിച്ചു നിങ്ങൾക്ക് അവിടെ നിന്ന് ഇത്രയും കിതാബുകൾ എന്റെ വാപ്പച്രുന്നതാണ് വാപ്പ അത്രയും സപ്പോർട്ടാണ് കിതാബ് മോൻ അത്രയും വായിക്കോളിന്നുള്ള ഈ വാപ്പ വഫാത്തായിട്ട് ആ വഫാത്തായ അന്ന് മുതൽ ഈശാനസ്കാരം കഴിഞ്ഞാൽ കൊറാന് പരമാവധി നേരെ ഓതി ഉപ്പാക്ക് വേണ്ടി ഹാഗിയും ഒരു മാസം കഴിഞ്ഞിട്ട് വഫാത്തായ വാപ്പ ഒരു മാസം കഴിഞ്ഞിട്ട് സ്വപ്നത്തിൽ വന്നു എന്നിട്ട് ആലിമായ മോന്റെ സ്വപ്നത്തിൽ വന്നിട്ട് വാപ്പ പറയാണ് മോൻ എപ്പോഴും രാത്രി ഉപ്പാക്ക് സ്പെഷ്യലായി കൊടുത്ത നിൽക്കുന്ന സമ്മാനം ഉണ്ടല്ലോ കിട്ടാറുണ്ടട്ടോ മോനെ തുളരണേന്ന് കണ്ടോ ആലിമീങ്ങളുണ്ടെ വാപ്പച്ഛനും വാപ്പച്ചിനെ ഒരു നിങ്ങൾക്ക് കഴിയോ നിങ്ങളുടെ മക്കളെ ഇങ്ങനെ വാപ്പമാരെ സപ്പോർട്ട് നൽകാൻ നമുക്ക് ലക്ഷണം കഴിക്കുന്ന സമയത്തുള്ള മര്യാദകളിൽ പെട്ടതാണ് അമിതമായി വേറെ ഒരാൾക്ക് നമ്മൾ കോരിയിട്ട് കൊടുക്കാതിരിക്കുക സാധനമൊക്കെ കയ്യെത്തുന്ന ദൂരത്ത് വെച്ച് തിന്നോളി തിന്നോളിന്ന് പറയാൻ നമ്മളെ വകയിൽ എന്തു ചെയ്യുന്നത് ചില ആൾക്കാരെ പത്ത് പത്തിരൊക്കെ വാരിട്ട് മുറിച്ചിട്ട് തുന്നൂടിയായിട്ട് പറഞ്ഞിട്ട് വലിയ ഒരു കറി ഇയാൾക്ക് ഇത്ര വിഷമുണ്ടാക്കിയ ഒരു സൽക്കാരം വേറെ ഉണ്ടാവില്ല ഓരോരുത്തർക്കും ഓരോരോ രീതിയും ശൈലിയൊക്കെ ഉണ്ടാവും ചില ആൾക്കാർ കുറഞ്ഞ കറി കൈമലാകാതെ അങ്ങനെ മുക്കി കുത്തി തിന്നുന്ന ആൾക്കാരെ ചില ആൾക്കാർ ഞോണ്ടിങ്ങൾ ഒല്പിച്ച് അതും നാക്കിയപ്പോൾ തിന്നുന്ന ആൾക്കാരാണ് ഇത് ഓരോരുത്തർ ഇഷ്ടത്തിന് ഓല് കഴിച്ചോട്ടെ നമ്മളെ വകയിൽ വലിയയിലോണ്ട് കറി വാർന്നാല് അയാൾക്കത് യാതൊരു ഇഷ്ടമില്ലാതെ ഇപ്പൊന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് അത് ചെയ്യരുത് കാണാം നിങ്ങൾ വിരുന്നുകാരെ നിർബന്ധിപ്പിക്കരുത് അത് അവരെ ദേഷ്യം പിടിപ്പിക്കും വിരുന്നുകാരൻ ദേഷ്യം പിടിച്ചാൽ അള്ളാഹു ദേഷ്യപ്പെടും